കോഴിക്കോട് കായക്കൊടി പഞ്ചായത്തിലെ സ്കൂളിൽ ഹോമം നടന്നു. നെടുമണ്ണൂർ എൽ പി സ്കൂളിലാണ് ഹോമം നടന്നത്. സി പി I M പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെ പൂജ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. സ്കൂൾ മാനേജറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചട്ടലംഘനം നടന്നുവെന്നാണ് എ ഇയുടെ റിപ്പോർട്ട്.
ഇന്നലെ രാത്രി എട്ടു മണിയോടെ സ്കൂൾ കോമ്പൗണ്ടിൽ വാഹനങ്ങൾ കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് പൂജ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പ്രധാന അധ്യാപകന്റെ മുറിയിലുൾപ്പെടെ രണ്ടിടത്തായിരുന്നു പൂജ. ഇതോടെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തി. തൊട്ടിൽപ്പാലം പോലീസും സ്ഥലത്തെത്തിയതോടെ പൂജ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. സ്കൂൾ മാനേജരെ കസ്റ്റഡിയിലെടുത്തു. മാനേജറുടെ മകന്റെ നേതൃത്വത്തിൽ ബി ജെ പി പ്രവർത്തകരാണ് പൂജ നടത്തിയതെന്ന് ഡിവൈഎഫ്ഐ.
ആർ എസ് എസ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഗുജറാത്തിലും ഉത്തർപ്രദേശിലൊക്കെ ചെയ്തതുപോലെ ഇവിടെയും സമാനമായ രൂപത്തിലേക്ക് പൂജ നടത്തി ഒരു മതത്തിൻ്റെ മാത്രം സ്കൂളാക്കി മാറ്റാനുള്ള ശ്രമമാണ്.
വൈകിട്ട് താൻ സ്കൂൾ വിട്ടിറങ്ങുന്നതുവരെ ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് പ്രധാന അധ്യാപിക സജിതയുടെ പ്രതികരണം.
ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു രാത്രി ഒരു എട്ട് മണി അങ്ങനെ ആകുമ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ പൂജ നടക്കുന്നുണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ പി ടി എ പ്രസിഡന്റ് വിളിച്ച് ഉടൻ തന്നെ എ ഇ ഒ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ അവിടെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വലിയ പൂജ നടക്കുന്നുണ്ടെന്നുള്ളത്.
സ്കൂൾ മാനേജർക്കെതിരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് എ ഇ ഒ റിപ്പോർട്ട് നൽകി. എസ് എഫ് ഐ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. Twenty four Kozhikode.